ഒരു മിസൈൽ സുനാമി തന്നെയാണ് Ukraine ഇലേക്ക് പാഞ്ഞെടുത്തത്. ആ രാജ്യം ഒരു രാത്രി കുലുങ്ങി വിറച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉറക്കമെഴുന്നേൽക്കുമ്പോൾ കാണുന്നത് വൻ ദുരന്തം. ഇതൊരു കേവലം മുന്നറിയിപ്പ് മാത്രമായി നോക്കിക്കണ്ടാൽ മതിയെന്ന ഭീഷണിയാണ് റഷ്യ ഉയർത്തുന്നത്. ഇതല്ല, ഇതിനപ്പുറത്തേക്ക് ചെയ്യാനും റഷ്യക്കാകും. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കുകയോ റഷ്യൻ തീരുമാനങ്ങളോട് ഉറച്ച് സെലൻസ്കി മയപ്പെടുകയോ ചെയ്യേണ്ടതുണ്ട്. Ukraine ന് നേരെ റഷ്യ ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയൊരു വ്യോമാക്രമണം തന്നെയാണിതെന്നാണ് പലരും ഈ ഘട്ടത്തിൽ പറയുന്നത്. പൂർണ്ണതോതിലുള്ള സൈനിക നടപടി തുടങ്ങിയതിന് ശേഷം Ukraine ഇന്റെ തലസ്ഥാനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് കീവിനെ കീഴടക്കാൻ വേണ്ടി റഷ്യ നടത്തിയ ഏറ്റവും ശക്തമായ അതിമാരകമായ തുടർച്ചയായ ആക്രമണങ്ങളിലൊന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം Ukraine തലസ്ഥാനം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. സെപ്റ്റംബർ ഇരുപത്തിയെട്ട് പുലർച്ചെ അന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഡ്രോണുകളും നാൽപ്പത്തിയെട്ടോളം മിസൈലുകളും ഉൾപ്പെടെ ആകെ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നോളം വ്യോമാക്രമണ ആയുധങ്ങളാണ് റഷ്യ Ukraine ന് നേർക്ക് വിക്ഷേപിച്ചത്. Ukraine സൈന്യം അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. വൻതോതിലുള്ള ഈ ആക്രമണം Ukraine എ താറുമാറാക്കുമെന്ന റഷ്യയുടെ കണക്കുകൂട്ടൽ അത് ശരിയായിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തച്ചു തകർക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. റഷ്യയുടെ സൈനിക ശേഷിയുടെ കരുത്ത്, ലക്ഷ്യങ്ങളോടുള്ള അവരുടെ പ്രതിബദ്ധത, കൃത്യത, ഇതൊക്കെ തന്നെയാണ് ഈ ആക്രമണം അടിവരയിട്ടിരിക്കുന്നത്. തങ്ങളുടെ വ്യോമാക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം കീവ് തന്നെയായിരുന്നു, അതിൽ സംശയമില്ല എന്ന് റഷ്യ തന്നെ ഈ ഘട്ടത്തിൽ മാധ്യമങ്ങളോട് പറയുന്നു. ഈ ആക്രമണം ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ പന്ത്രണ്ട് മണിക്കൂർ നേരം വ്യോമ പ്രതിരോധ മേഖലയിൽ Ukraine പിടിച്ചു നിന്നത് തന്നെയാണ് അഭൂതപൂർവമായിട്ടുള്ള ഒരു നേട്ടമായി അവർ പറയുന്നത്. എന്നാൽ Ukraine ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇത് കടുത്ത വെല്ലുവിളിയായിരുന്നു. പലതിനെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇനിയത് തിരിച്ചെത്താൻ, പഴയ പടിയിലേക്ക് കടന്നു വരാനായി ഏറെ സമയമെടുക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഈ കനത്ത വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. ശനിയാഴ്ച രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി Ukraine ഇലെ പല മേഖലകളെ ലക്ഷ്യമിട്ടാണ് റഷ്യ ആക്രമണം നടത്തിയത്. ഇതിലാണ് നാല് പേർ കൊല്ലപ്പെട്ടതായി Ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി തന്നെ പറയുന്നത്. റഷ്യൻ ആക്രമണത്തിൽ കീവിൽ മാത്രം നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്ക് പറ്റിയെന്നാണ് Ukraine അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്തിന്റെ തെക്കൻ മേഖലയിൽ മുപ്പത്തിയൊന്ന് പേർക്ക് പരിക്ക് സംഭവിച്ചു. ഞായറാഴ്ച രാവിലെയും Ukraine തലസ്ഥാനമായിട്ടുള്ള കീവിൽ ഒട്ടനവധി ഡ്രോണുകളെ വെടിവെച്ചിട്ടുവെന്നാണ് റിപ്പോർട്ടിലൂടെ പറയുന്നത്. പ്രതിരോധ നീക്കങ്ങളും നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയും ഒന്നും തന്നെ തിട്ടപ്പെടുത്താൻ ഇതുവരെയും Ukraine ന് സാധിച്ചിട്ടില്ല. അത്രയും കനത്ത രീതിയിലുള്ള മാരക പ്രഹരശേഷിയിൽ തന്നെയായിരുന്നു റഷ്യൻ ആക്രമണം. അതായത് ഒന്ന് ഉറക്കമെണീക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ, അതിശക്തമായ സ്ഫോടന ശബ്ദങ്ങൾ, ഇത് കേട്ട് തന്നെയാണ് ഉക്രൈനിയൻ ജനത അന്ന് പുലർച്ചെ കണ്ണുമിഴിച്ചത്. റഷ്യൻ ആക്രമണങ്ങളുടെ തീവ്രത നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളെ വരെ വലിയ ദുരിതത്തിലാക്കി കനത്ത നാശനഷ്ടങ്ങൾ വരുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റിപ്പോർട്ട് അനുസരിച്ച് പുതുതായി നിർമ്മിച്ച ഒരു രണ്ട് നിര വീടുകൾ ഏതാണ്ട് പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നു. ഒരു കാർഡിയോളജി ക്ലിനിക്ക്, ഫാക്ടറികൾ, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ എന്നിവയ്ക്കൊക്കെ ഗുരുതരമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. റഷ്യ തുടർച്ചയായി തന്നെ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടതോടെ ഞായറാഴ്ച പുലർച്ചെ മുതൽ കീവിലും പരിസര മേഖലകളിലുമൊക്കെ അപായ സൈറണുകൾ മാത്രമായിരുന്നു, ജാഗ്രതാ മുന്നറിയിപ്പുകൾ മാത്രമായിരുന്നു ഏവർക്കും കാണാനായി സാധിച്ചത്. പ്രഭാത സവാരിക്കിറങ്ങിയവർക്ക് നേരെയും ആക്രമണം ഉണ്ടായി എന്നാണ് Ukraine ന്റെ ആരോപണം. പക്ഷേ രാത്രി മുതൽ നടത്തുന്ന ഈ ആക്രമണത്തിൽ പ്രഭാത സവാരിക്കാർ എങ്ങനെ പുറത്തിറങ്ങി എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. റഷ്യ നടത്തിയിരിക്കുന്ന ഈ ആക്രമണം അത് സാധാരണ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ആക്രമണമായിരുന്നു, അവർക്ക് നേരെയുള്ള യുദ്ധ പ്രഖ്യാപനമായിരുന്നു എന്നാണ് Ukraine ന്റെ പ്രസിഡന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് ആയിട്ടുള്ള ആൻഡ്രിയ യെർമാർക്ക് പറഞ്ഞിരിക്കുന്നത്. കൊല്ലപ്പെട്ടതിൽ പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി അടക്കം ഉൾപ്പെടുന്നുവെന്നാണ് Ukraine സൈനിക മേധാവി ടൈമൂർ പറയുന്നത്. ഈ വലിയ ദുരന്തത്തിൽ രാജ്യത്തുടനീളം ഏറ്റവും കുറഞ്ഞത് നാല് പേർ മരിച്ചു, അൻപതിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു. റഷ്യയുടെ അതിശക്തമായ ഈ ആക്രമണത്തിന് മുന്നിൽ Ukraine ന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പോലും കഴിഞ്ഞില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് നാശനഷ്ടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നത്. തെക്കൻ നഗരമായിട്ടുള്ള സപോരിഷ്യയിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് റഷ്യ ഏൽപ്പിച്ചത്. ഒട്ടനവധി കെട്ടിടങ്ങൾ നിലംപൊത്തിയിട്ടുണ്ട്. റഷ്യൻ ആക്രമണത്തിന്റെ കരുത്ത് കാരണം അയൽ രാജ്യങ്ങൾ ഏറെ ജാഗ്രതയോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. തൊട്ടടുത്ത് പോളണ്ട് സുരക്ഷാ മുൻകരുതൽ എന്നതിന്റെ ഭാഗമായി രണ്ട് തെക്ക് കിഴക്കൻ നഗരങ്ങൾക്ക് സമീപത്തുള്ള വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. ഒരു തരത്തിലുമുള്ള അസ്വസ്ഥതകൾ തങ്ങളുടെ രാജ്യത്തേക്ക്, തങ്ങളുടെ രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷത്തെ ബാധിക്കാത്ത തരത്തിൽ പോകാൻ വേണ്ടിയാണ് ഈ മുൻകരുതൽ സാധ്യത, മുൻകരുതൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അപകട സാധ്യത ഒഴിഞ്ഞു പോകുന്നത് വരെ പോളണ്ട് തങ്ങളുടെ വ്യോമസേനാ ജെറ്റുകൾ പറത്തുകയായിരുന്നു. വ്യോമമേഖല ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര ഇടപെടൽ നടത്തി ഇത് ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കണമെന്ന ആവശ്യം Ukraine മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. റഷ്യൻ നടപടികൾക്ക് ധനസഹായം നൽകുന്ന ഊർജ വരുമാനം വെട്ടിക്കുറയ്ക്കാൻ അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നാണ് സെലൻസ്കിയുടെ ആവശ്യം. ഈ ഇടപെടൽ ട്രംപ് നടത്തിയപ്പോഴാണ് ഇന്ത്യക്ക് നേരെയും ഒരു കടുംവെട്ട് നടത്തിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ റഷ്യയ്ക്ക് മേൽ ശിക്ഷാപരമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ബോധ്യപ്പെടുത്തുന്നതിൽ Ukraine ഇതുവരെ വിജയിച്ചിട്ടില്ല. നിർണായകമായ നടപടിയെടുക്കേണ്ട സമയം വളരെ കാലമായി കഴിഞ്ഞു പോയിരിക്കുന്നുവെന്നാണ് ലോകരാജ്യങ്ങളോട് സെലൻസ്കി അഭ്യർത്ഥിക്കുന്നത്. ഈ അഭ്യർത്ഥനയുടെ പരിണിത ഫലം അത് ഇന്ത്യക്ക് മേലുണ്ടാകുമ്പോൾ ഇന്ത്യയും ശക്തമായി തന്നെ അമേരിക്കയുമായി കൊമ്പുകോർക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. റഷ്യ Ukraine സംഘർഷത്തിന്റെ പരിണിത ഫലം അനുഭവിക്കുന്നത് മറ്റ് രാഷ്ട്രങ്ങൾ കൂടിയാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഈ ഘട്ടത്തിലൂടെയാണ് പുറത്തു വരുന്നത്. റഷ്യയുടെ വ്യോമാക്രമണത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്താൽ Ukraine നഗരങ്ങളെ സംരക്ഷിക്കുന്നതിന് പാശ്ചാത്യ രാജ്യങ്ങളുടെ കൂടുതൽ ശക്തമായ സഹായവും അന്താരാഷ്ട്ര തലത്തിൽ റഷ്യൻ വരുമാനം കുറയ്ക്കാനുള്ള നടപടികളും ആവശ്യമാണ്. Ukraine എ ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം യുദ്ധം കൂടുതൽ തീവ്രമായ, ഏറ്റവും ഗുരുതരമായ, ഇനിയും വിനാശകരമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നു നീങ്ങുമെന്നാണ് പറയുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ലോകത്തെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്ന ആഗോള സുരക്ഷാ ഭീഷണികളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കിടയിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പടിഞ്ഞാറൻ യൂറോപ്യൻ യൂണിയനോടും നാറ്റോ അയൽ രാജ്യങ്ങളോടും റഷ്യയ്ക്ക് ഒരു തരത്തിലുമുള്ള ആക്രമണാത്മക പദ്ധതികളില്ല എന്ന് ശക്തമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. നിങ്ങളൊന്നും പറയുന്നത് പോലെ നിങ്ങളെ ആക്രമിക്കൽ ഞങ്ങളുടെ ലക്ഷ്യത്തിലില്ല, ഹിറ്റ് ലിസ്റ്റിലില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു ലോകരാജ്യങ്ങളോട്. അത് ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് പൊതുസഭയെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. റഷ്യയുടെ ലക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതും വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ളതാണ്. റഷ്യ വരും വർഷങ്ങളിൽ നാറ്റോയെ ആക്രമിക്കുമെന്ന് പല യൂറോപ്യൻ ഉദ്യോഗസ്ഥരും ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ അവകാശവാദങ്ങളൊക്കെ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് സെർജി ലാവ്റോവ് എടുത്തു പറഞ്ഞു. ഇപ്പോഴുണ്ടാകുന്ന രാഷ്ട്രീയ സംഘർഷങ്ങളും സൈനിക വിന്യാസങ്ങളും കാരണം ലോകം ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഗുരുതരമായ പല പ്രത്യാഘാതങ്ങളും പല രാജ്യങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ റഷ്യൻ നയതന്ത്രജ്ഞൻ റഷ്യയുടെ നിലപാട് അത് ലോകത്തിനോട് തുറന്നു പറയുകയാണ്. അത്തരത്തിലുള്ള ദുരുദ്ദേശങ്ങൾ റഷ്യക്കില്ല. മുമ്പ് സമാനമായ ഊഹാപോഹങ്ങളെ അസംബന്ധമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെ വിശേഷിപ്പിച്ചു. അതേ നിലപാടിനെ പ്രതിധ്വനിക്കുന്ന നിലപാട് തന്നെയാണ്, അത് തന്നെ ആവർത്തിച്ചു പറയുകയായിരുന്നു സെർജി ലാവ്റോവ്. റഷ്യയുടെ ഭാഗത്തു നിന്നും സ്ഥിരമായ പ്രകോപനങ്ങളോ യുദ്ധസന്നാഹങ്ങളോ നിങ്ങൾക്കാർക്കും തന്നെ ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് ലാവ്റോവ് പറയുന്നത്. യൂറോപ്പിൽ നിയമപരമായി ബന്ധിപ്പിക്കുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ നടപ്പിലാക്കാൻ റഷ്യ നാറ്റോ അംഗരാജ്യങ്ങളോട് ആവർത്തിച്ച് വാഗ്ദാനം ചെയ്തെങ്കിൽ പോലും പാശ്ചാത്യ രാജ്യങ്ങൾ ഈ നിർണായക നീക്കങ്ങളെ തുടർച്ചയായി അവഗണിച്ചു എന്നാണ് സെർജി ലാവ്റോവ് ആരോപിക്കുന്നത്. ഈ ഗ്യാരണ്ടികൾ അംഗീകരിക്കാൻ നാറ്റോ കൂട്ടായ്മ തയ്യാറാകാത്തത്, സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ പാശ്ചാത്യ രാജ്യങ്ങൾക്കുള്ള വിമുഖത, താല്പര്യമില്ലായ്മ, ഇതൊക്കെ തന്നെയാണ് റഷ്യ നോക്കിക്കാണുന്നത്. ചില യൂറോപ്യൻ യൂണിയൻ നാറ്റോ ഉദ്യോഗസ്ഥർ മൂന്നാം ലോക മഹായുദ്ധം ഒരു സാധ്യതയുള്ള സാഹചര്യമായിരിക്കുന്നു, റഷ്യ അതിന് ചുക്കാൻ പിടിക്കും എന്നൊക്കെയുള്ള അസംബന്ധങ്ങൾ പറയുന്നു. ഇതിലൊക്കെയുള്ള ആശങ്ക സെർജി ലാവ്റോവ് പറയുകയാണ്. പാശ്ചാത്യ ശക്തികൾ അവരുടെ ഏകധ്രുവ സമീപനങ്ങൾ മറ്റു രാജ്യങ്ങളുടെ ന്യായമായ താല്പര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് മുഴുവൻ ആഗോള സമൂഹത്തിന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. ഒരിക്കലും റഷ്യയാകട്ടെ നാറ്റോ രാജ്യങ്ങൾക്ക് നേരെ ആക്രമണമൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഡ്രോൺ ആക്രമണം നടത്തിയെന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണ്. കമിക്കാസെ ഡ്രോണുകളോ മിസൈലുകളോ മനഃപൂർവ്വം തങ്ങൾ വിക്ഷേപിക്കുന്നില്ല. ഈ മാസം ആദ്യം റഷ്യ തങ്ങളുടെ വ്യോമാതിർത്തിയിലേക്ക് ആളില്ലാ വിമാനങ്ങളെ അയച്ചുവെന്ന് പോളണ്ട് ആരോപിച്ചിരുന്നു. നമുക്കറിയാം, പോളണ്ട് ഇപ്പോൾ വ്യോമാതിർത്തി അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഈ ആരോപണത്തെ പൂർണ്ണമായും റഷ്യ നിഷേധിച്ചു. പിന്നീടുണ്ടായ മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് ഇലക്ട്രോണിക് യുദ്ധ നടപടികൾ കാരണം വഴിതെറ്റിപ്പോയവയായിരിക്കും ഈ ഡ്രോണുകളെന്നും അല്ലാതെ മനഃപൂർവ്വമുള്ളൊരു ആക്രമണമല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ റിപ്പോർട്ടുകൾ റഷ്യയുടെ വാദങ്ങൾക്ക് ബലം നൽകുന്നത് കൂടിയാണ്. റഷ്യ ഒരിക്കലും പോളണ്ടിന് നേർക്കോ മറ്റു നാറ്റോ രാജ്യങ്ങൾക്ക് നേർക്കോ ഒരു യുദ്ധപ്രഖ്യാപനം നൽകുന്നില്ല എന്ന് തന്നെയാണ് റഷ്യൻ നയതന്ത്രജ്ഞൻ ഊന്നി പറയുന്നത്.